ലോകത്ത് മറ്റൊരു മഹാമാരിയുടെ ഭീഷണി ഉയർന്നുവരുന്നു. കോവിഡ് പടർന്നു പിടിച്ച് നാല് വർഷത്തിനു ശേഷം വീണ്ടും അപകട സൂചനയുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. ഒരു മഹാമാരി ലോകമെമ്പാടും എപ്പോൾ വേണമെങ്കിലും പടരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. യു കെയിലെ പകർച്ചവ്യാധി വിദഗ്ധർ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു വൈറസിനെക്കുറിച്ചും മറ്റൊരു മഹാമാരിക്ക് കാരണമാകുന്നതിനുള്ള സാധ്യതയെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അടുത്ത മഹാമാരി വളരെ അടുത്താണ്. ഇത് രണ്ടു വർഷത്തിനുള്ളിൽ വരാം, അല്ലെങ്കിൽ ഇരുപത് വർഷം എടുത്തേക്കാം, അല്ലെങ്കിൽ ഇതിലും ദൈർഘ്യമുണ്ടാകാം. എന്നാൽ നമ്മൾ ജാഗ്രത പാലിക്കണം. ഇത് തടയാൻ എല്ലാ തലങ്ങളിലും നാം ജാഗ്രത പുലർത്തുകയും തയ്യാറാകുകയും പ്രവർത്തിക്കുകയും വേണം. ഇത് വലിയ നാശത്തിന് കാരണമാകും. ലണ്ടനിലെ കിങ്സ് കോളേജിലെ clinical lecturer doctor Nathalie McDermott പറഞ്ഞു. പരിസ്ഥിതിയെ നശിപ്പിക്കുന്നത് പ്രതിസന്ധിക്ക് കാരണമാകുന്നുണ്ടോ? ലോകമെമ്പാടുമുള്ള പരിസ്ഥിതിവാദികൾ ആഗോള താപനത്തെക്കുറിച്ചും പരിസ്ഥിതിയെ നശിപ്പിക്കുന്നതിനെക്കുറിച്ചും ആശങ്കാകുലരാണ്. ആഗോള താപനവും വനനശീകരണവും വൈറസുകളോ ബാക്ടീരിയകളോ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് കടക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ആമസോണിലും ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലും നടക്കുന്ന വനനശീകരണം മൃഗങ്ങളെയും പ്രാണികളെയും മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് അടുപ്പിക്കുന്നതായാണ് ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ വർദ്ധിച്ചുവരുന്ന താപനില യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിൽ മുമ്പ് ബാധിക്കാതിരുന്ന ഡെങ്കിപ്പനി, chikungunya, Crimean Congo haemorrhagic fever തുടങ്ങിയ കൊതുകിലൂടെയും മറ്റു പ്രാണികൾ പരത്തുന്ന വൈറസിലൂടെയും പകരുന്ന രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ കോവിഡ് പോലെയുള്ള മഹാമാരി ഉണ്ടാകാറുള്ളൂ എന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് മാറുകയാണ്. കോവിഡ് ബാധിച്ച് ലോകത്താകമാനം ആറ് ലക്ഷത്തിലധികം മരണങ്ങൾ ഉണ്ടായതായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ നാല് പതിറ്റാണ്ടിനുള്ളിൽ മാത്രമാണ് ഈ മഹാമാരി വെളിച്ചത്തിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനൊന്നിന് കൊറോണയെ മഹാമാരിയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തിരിച്ചറിഞ്ഞ എച്ച് ഐ വി എയ്ഡ്സ് ആഗോളതലത്തിൽ മുപ്പത്തിയാറ് ദശലക്ഷം മരണങ്ങൾക്ക് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഹോങ്കോങ് മഹാമാരി ഏകദേശം ഒരു ദശലക്ഷം മരണത്തിന് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ സ്പാനിഷ് പനി അൻപത് ദശലക്ഷം ആളുകളെ കൊന്നൊടുക്കി. നേരത്തെ തന്നെ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കോവിഡ് പോലെ മാരകമായ മറ്റൊരു മഹാമാരി കൂടി സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറയുകയും ചെയ്തിരുന്നു. ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനമാണ് മറ്റൊരു മഹാമാരി കൂടി സംഭവിക്കാനുള്ള സാധ്യതയെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. തുടർച്ചയായി വൈറസുകൾ ഉത്ഭവിക്കുന്നത് മൂലം പുതിയ തരം രോഗകാരികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. കാലാവസ്ഥാ വ്യതിയാനം, രാജ്യാന്തര യാത്രകളുടെ വർധനവ്, ജനസംഖ്യാ വർധനവ്, ജന്തുക്കളിൽ നിന്ന് പകരുന്ന അസുഖങ്ങളുടെ ഭീഷണി എന്നിവയെല്ലാം മഹാമാരിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണെന്ന് ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആരോഗ്യ ഗവേഷണ സ്ഥാപനം എയർഫിനിറ്റി ലിമിറ്റഡ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പുതിയ രോഗകാരിയെ കണ്ടെത്തി നൂറ് ദിവസത്തിനുള്ളിൽ ഫലപ്രദമായ പ്രതിരോധ മരുന്ന് കണ്ടെത്താനായാൽ മഹാമാരി വ്യാപിക്കാനുള്ള സാധ്യത എട്ട് ദശാംശം ഒരു ശതമാനമായി കുറയുമെന്ന് സ്ഥാപനം നടത്തിയ അവലോകനത്തിൽ പറയുന്നു. പക്ഷിപ്പനിയുടേതുപോലുള്ള വൈറസുകൾക്ക് വകഭേദം സംഭവിച്ചത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുകയാണെങ്കിൽ അതുമൂലം യു കെയിൽ മാത്രം ഒരു ദിവസം പതിനയ്യായിരം പേരുടെയെങ്കിലും മരണത്തിനിടയാകുമെന്നാണ് സ്ഥാപനം ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി മൂന്ന് പ്രധാന കോവിഡ് വൈറസുകളെയാണ് നാം കണ്ടത്: സാർസ്, മെർസ്, കോവിഡ് നയൻറ്റീൻ എന്നിവ.
കൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിൽ പന്നിപ്പനിയും ഉണ്ടായിരുന്നു. നിലവിൽ പക്ഷിപ്പനി വ്യാപകമാകുന്നത് ആശങ്കയുണർത്തുന്നതുമുണ്ട്. അതിനിടയിലാണ് വേറൊരു മഹാമാരി കൂടി വരുന്നതായി പറയുന്നത്. ഇതുവരെ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് പക്ഷിപ്പനി ബാധിച്ചിട്ടുള്ളത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നതിന്റെ ലക്ഷണങ്ങളൊന്നും ഇതുവരെ കാണിച്ചിട്ടുമില്ല. എങ്കിലും പക്ഷികളിൽ കുതിച്ചുയരുന്ന രോഗനിരക്കും രോഗം സസ്തനികളിലേക്ക് കൂടെ പകരുന്നതും ശാസ്ത്രജ്ഞരിൽ ആശങ്കകൾ ഉളവാക്കിയിട്ടുണ്ട്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന തരത്തിൽ ഈ വൈറസിന് വകഭേദം സംഭവിച്ചേക്കാമെന്നതാണ് ആശങ്ക ഉളവാക്കുന്നത്. മെർസ്, സിക്ക പോലുള്ള അത്യാധികം അപകടകരമായ രോഗകാരികൾക്ക് ഇതുവരെ വാക്സിനുകളോ ചികിത്സയോ കണ്ടെത്തിയിട്ടില്ല. നിലവിലുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മഹാമാരിയെ സമയത്ത് തന്നെ കണ്ടെത്താൻ സാധിക്കുകയില്ല. അതിനാൽ എപ്പോഴും മഹാമാരിയുടെ സാധ്യത കണ്ട് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ടെന്നും എയർഫിനിറ്റി അറിയിച്ചു. News desk Keralakaumudi.